കായംകുളം SNDP യൂണിയനിലെ തെക്കേ മങ്കുഴി പടിഞ്ഞാറ് 5533-ാം നമ്പർ ശാഖായോഗം പുതിയതായി പണികഴിപ്പിച്ച ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠ 21-ന് നടക്കും. ശിവഗിരി ധർമ്മസംഘം മുൻ പ്രസിഡന്റ് പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ, ആചാര്യൻ TV Raveendran Velanchira, Radhakrishnan ശാന്തി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടക്കുന്നത്.
കായംകുളം SNDP യൂണിയനിലെ തെക്കേമങ്കുഴി പടിഞ്ഞാറ് 5533-ാം നമ്പർ ശാഖായോഗം പുതിയതായി പണികഴിപ്പിച്ച ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠാകർമ്മം ശിവഗിരി ധർമ്മസംഘം മുൻ പ്രസിഡന്റ് പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമി, TV Raveendran Velanchira, Radhakrishna ശാന്തി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 21-ന് നടക്കും. രാവിലെ 9:05-നും 9:25-നും മധ്യയാണ് പ്രതിഷ്ഠ നടത്തുന്നത്. ഒന്നാം ദിവസം വിഗ്രഹ ഘോഷയാത്ര മാന്നാർ, മാവേലിക്കര SNDP യൂണിയനുകളിലെ വിവിധ ശാഖായോഗങ്ങളുടെയും സ്വീകരണം ഏറ്റുവാങ്ങി കായംകുളം SNDP യൂണിയനിലെത്തും. 1:30-ന് പുള്ളിക്കണക്ക് 309, 6459 എന്നീ ശാഖായോഗങ്ങളിൽ പര്യടനമെത്തും. ഇവിടുത്തെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കട്ടച്ചിറ 344-ാം നമ്പർ ശാഖായോഗത്തിൽ എത്തും. ഇവിടെ നിന്നും താലപ്പൊലി, വിവിധ വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി ശാഖാതിർത്തി ചുറ്റി ശാഖാങ്കണത്തിൽ എത്തിച്ചേരും. തുടർന്ന് ബിംബശുദ്ധി ക്രിയകൾ, ബിംബ ജലാധിവാസം, 7 മണിക്ക് തിരുവാതിര, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ നടക്കും. രണ്ടാം ദിവസം രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 11 മണിക്ക് ശ്രീനാരായണ ഗുരുദേവ ദിവ്യ പ്രബോധന പ്രഭാഷണം, അന്നദാനം, സർവൈശ്വര്യ വിളക്ക് പൂജ, കുത്തിയോട്ടപ്പാട്ടും ചുവടും, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നിവയും നടക്കും. ശ്രീനാരായണ ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ ദിനത്തിനോടനുബന്ധിച്ച് ക്ഷേത്ര സമർപ്പണവും സമ്മേളനവും യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്യും. ശാഖാ പ്രസിഡന്റ് KP Surendran അധ്യക്ഷത വഹിക്കും. യൂണിയൻ പ്രസിഡന്റ് V Chandradas നടപ്പന്തൽ സമർപ്പിക്കും. വൈസ് പ്രസിഡന്റ് കോലത്ത് ബാബു കാണിക്കവഞ്ചി സമർപ്പണം നടത്തും. ബോർഡ് മെമ്പർ A Praveenkumar ശില്പികളെ ആദരിക്കും. യൂണിയൻ കൗൺസിലറും രക്ഷാധികാരിയുമായ പനക്കൽ ദേവരാജൻ മുഖ്യപ്രഭാഷണം നടത്തും. CD Net News, Kayamkulam.